ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു വെറൈറ്റി അച്ചാറാണ് കേട്ടോ. ഇപ്പം നമ്മുടെ എല്ലാവരുടെ പറമ്പിലും കിട്ടണ ഒരു സാധനമാണ് ഇഞ്ചി മാങ്ങ. ഇഞ്ചി മാങ്ങ വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ അച്ചാർ ഉണ്ടാക്കാൻ പോണത്. ഇഞ്ചി മാങ്ങ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഏത് ഷേപ്പിൽ വേണോ ആ ഷേപ്പിൽ മുറിച്ചെടുക്കാം. ഞാൻ ഇങ്ങനെ നീളനെയാണ് മുറിക്കണേ, ഇതുപോലെ തന്നെ വേണമെന്നില്ല കേട്ടോ. മാങ്ങ മുറിക്കണ പോലെ ചെറു ചെറുതായിട്ട് മുറിക്കുകയാണെങ്കിൽ നമുക്ക് ചെയ്യാം. ഇനി നമുക്കെല്ലാം ഇതേ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഇഞ്ചി മാങ്ങ നീള നീളനെ മുറിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളകും കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാർ റെഡിയാക്കാം. പാൻ ചൂടാവുമ്പോൾ 1 ടീസ്പൂൺ കടുക് ചേർക്കാം. ഈ കടുക് നല്ലോണം ഒന്ന് പൊട്ടട്ടെ. കടുക് നല്ലോണം പൊട്ടാൻ തുടങ്ങുമ്പോൾ 1 ടീസ്പൂൺ ഉലുവ ചേർക്കാം. ഉലുവ ഒന്ന് ചൂടാക്കിയെടുക്കാം. കടുകും ഉലുവയും നല്ലോണം പൊട്ടി നമുക്ക് ഇനി ഇത് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. കടുകും ഉലുവയും തണുത്തതിന് ശേഷം നമുക്ക് ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കാം. ഇതൊന്ന് തണുക്കട്ടെ. പാനിലേക്ക് കുറച്ച് നല്ലെണ്ണ ചേർക്കാം. എണ്ണ ചൂടാവുമ്പോൾ നമ്മൾ മുറിച്ച് വെച്ചേക്കണ ഇഞ്ചി മാങ്ങ ഇട്ട് കൊടുക്കാം. ഇത് കളറൊന്നും മാറി മൊരിഞ്ഞൊന്നും കിട്ടണ്ട, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇഞ്ചി മാങ്ങ ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് വേറെ പ്ലേറ്റിലേക്ക് മാറ്റാം. ഇഞ്ചി മാങ്ങ വറുത്തെടുത്ത് അതേ എണ്ണ തന്നെ യൂസ് ചെയ്യണേ. അതിലേക്ക് 2 ചുവന്ന മുളക് പൊട്ടിച്ചിടാം. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് ചെറുതായിട്ട് മുറിച്ചത്. വെളുത്തുള്ളിയുടെ അളവ് നിങ്ങൾക്ക് എന്തോരം വെളുത്തുള്ളി അച്ചാറിൽ ഇഷ്ടമാണോ അതനുസരിച്ച് കൂട്ടേ കുറയ്ക്കുകയൊക്കെ ചെയ്തോളാം. വെളുത്തുള്ളി ഒന്ന് വാടി തുടങ്ങി. ഈ സമയത്ത് നമുക്ക് പൊടികൾ ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ സാധാരണ മുളക് പൊടി ഒരുമിച്ച് എടുത്തേക്കുന്നതാണ്, അതും ചേർക്കാം. ഇതൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ ഓൾറെഡി പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അതനുസരിച്ച് മുളക് പൊടി കൂട്ടേ കുറയ്ക്കുകയൊക്കെ ചെയ്തോളാം. ഇത് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ വാട്ടി വെച്ചേക്കണ ഇഞ്ചി മാങ്ങ ഇട്ട് കൊടുക്കാം. പൊടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത വഴിക്ക് തന്നെ ഇഞ്ചി മാങ്ങ ചേർക്കണം കേട്ടോ, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോവും. ഇഞ്ചി മാങ്ങ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം 2 ടേബിൾ സ്പൂൺ തിളപ്പിച്ച് ആറിയ വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം 1 മിനിറ്റ് ഇതിങ്ങനെ തിളയ്ക്കട്ടെ. വെള്ളം ചേർത്തിട്ട് 1 മിനിറ്റ് തിളപ്പിച്ചു. ഇത് തിളപ്പിക്കുമ്പോൾ കറക്റ്റ് 1 മിനിറ്റേ പാടുള്ളൂ കേട്ടോ. ഈ ഇഞ്ചി മാങ്ങ വെന്ത് പോവരുത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. 2 ടേബിൾ സ്പൂൺ വിനാഗിരി എടുത്തിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് കുറച്ചേ ചേർക്കണുള്ളൂ, നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ പിന്നെ ചേർക്കാം.
അതുപോലെ ഞാൻ വെള്ളം ചേർത്തത് കുറച്ചേ ചേർത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് അച്ചാറിന് എത്ര ചാറ് വേണോ അതനുസരിച്ച് വെള്ളം ചേർത്തോളൂ. ഇതൊന്ന് തിളച്ചതിന് ശേഷം ടേസ്റ്റ് നോക്കുക, പുളി ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന്. കുറവുണ്ടെങ്കിൽ അപ്പോൾ കുറച്ച് വിനാഗിരി ഉപ്പ് ആഡ് ചെയ്തോളൂ. തിളച്ചതിന് ശേഷം ഞാൻ ടേസ്റ്റ് നോക്കി, ഉപ്പ് കുറവുണ്ട്, അതുപോലെ പുളിയും കുറവുണ്ട് കേട്ടാ. ബാക്കിയുള്ള വിനാഗിരിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പൊടിച്ച് വെച്ചേക്കണ കടുകും ഉലുവയും പൊടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് അര ടീസ്പൂൺ കായം ചേർക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ അച്ചാർ റെഡിയായി. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫാക്കുക, പിന്നെ തിളപ്പിക്കണ്ട. നമുക്കിത് തണുത്തതിന് ശേഷം ഒരു കുപ്പിയിലാക്കി എടുത്ത് വെക്കുക. ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇത് യൂസ് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുക. അപ്പോഴേക്ക് ഉപ്പും മുളകൊക്കെ കറക്റ്റ് പിടിച്ചിട്ടുണ്ടാവും. ഇപ്പം തന്നെ നമുക്ക് നോക്കുമ്പോൾ ഇഞ്ചി മാങ്ങയിൽ ഒന്നും പിടിക്കാത്ത പോലെ ഉണ്ടാവും. അപ്പോൾ തണുത്തതിന് ശേഷം ഒരു കുപ്പിയിലാക്കി ഒരാഴ്ച കഴിഞ്ഞ് യൂസ് ചെയ്യുക. എല്ലാവരും ഇപ്പോൾ എല്ലാവരുടെ പറമ്പിലും ഉള്ളതാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പുതിയ റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. See you, bye.